ആപ്പിൾ നല്ല പഴുത്തിരിക്കണ ആപ്പിളാണ്. പല സൈസിലുള്ള ആപ്പിളുകളാണ്. അപ്പോൾ അത് അവിടുന്ന് ഇവിടെ ഇങ്ങനെ ഈ ബെൽറ്റ് ഇതിങ്ങനെ ഇതിൽ നിന്ന് ഇത് ചെരിയും, ഇവിടെ ചെരിയും, പിന്നെ അതങ്ങനെ അങ്ങനെ പോയിട്ട് കണ്ടില്ലേ ഇതിൽ കൂടെ വരും. അപ്പോൾ ഓരോ സൈസിനനുസരിച്ച് ഇങ്ങനെ ഓരോ ട്രാക്കിലേക്ക് വരും. ഏറ്റവും വലുത് ഇവിടെയാണ് വരിക, ഈ ട്രാക്കിൽ. അതിൻ്റെ തൊട്ട് വലിപ്പമുള്ളതാണ്. ഇത് വലുതാന്ന് തോന്നുന്നു. അല്ല, അത് രണ്ടാമത്തെ വലിപ്പമുള്ളൂ. ഇതൊക്കെ എ ക്ലാസ് അങ്ങനെ ക്വാളിറ്റി, നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഈ ട്രാക്കിൽ വരിക. അത് കഴിഞ്ഞാൽ തൊട്ടപ്പുറത്ത് അങ്ങനെ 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 പോകും. കൊള്ളാട്ടോ. ഇതൊന്നും നമ്മളെ നാട്ടിൽ കിട്ടൂല. ഇതൊക്കെ നേരെ വിദേശത്തേക്ക് പോകും. അത് ഒരു ആപ്പിൾ തന്നെ ഉണ്ടാവും 1.5 കിലോ. കുറച്ച് കുറക്കാം അല്ലേ? ഒരു പൊടിക്ക് കുറക്കാം. ആ കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുക്ക്. അമ്പോ, ഇത് വേറൊരു സാധനം. ഈ ക്യാ കഹത്തെ ഇസ്കോ ഫസ്റ്റ് ക്വാളിറ്റിക്കോ?
Royal delicious है ये। Royal delicious.
Royal delicious ആപ്പിളാണിത്.